വഞ്ചനാ കേസുകളിൽപ്പെട്ടവർ ഭാരവാഹിത്വത്തിൽ നിന്നൊഴിയണമെന്ന എസ് എൻ ട്രസ്റ്റ് ബൈലോ ഭേദഗതി ചെയ്ത ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്ത് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ ആർ വിനോദ്. വിധി ശ്രീനാരായണ ഗുരുദേവന്റെ അദൃശ്യമായ കരസ്പർശത്താൽ സംഭവിച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു.
വഞ്ചനാ കേസുകളിൽ ഉൾപ്പെട്ടവർ എസ് എൻ ട്രസ്റ്റ് ഭാരവാഹിത്വത്തിൽ നിന്നും വിട്ടുനിൽക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഹൈക്കോടതിയുടെ നിർണായക വിധി ശ്രീനാരായണ സമൂഹത്തിന് അഭിമാനിക്കാവുന്ന വിധിയാണെന്ന് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു. എസ് എൻ ഡി പി യോഗത്തിലും എസ് എൻ ട്രസ്റ്റിലും ഇതുവരെ അടക്കി വാണവർക്ക് തിരിച്ചടിയായെന്നും ഇനി ജനാധിപത്യത്തിന്റെ വഴി തുറക്കുമെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് വ്യക്തമാക്കി.
ഹൈക്കോടതി വിധിയെ നമ്മൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എസ് എൻ ട്രസ്റ്റിൻ്റെ സ്ഥാപനങ്ങൾ വഞ്ചനാപരമായോ പണാപഹരണമായോ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളെ ഇതിൻ്റെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്ന സുപ്രധാനമായ വിധിയാണ് ഹൈക്കോടതി ഇന്ന് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ കുറ്റപത്രം ചുമത്തപ്പെട്ടിട്ടുള്ള ആളുകൾ അതിൽ നിരപരാധിത്വം തെളിയിക്കുന്നത് വരെ ആ വ്യക്തി എസ് എൻ ട്രസ്റ്റിൻ്റെ ഭാരവാഹിത്വത്തിൽ നിന്നും മാറി നിൽക്കണമെന്നാണ് ഈ ഭേദഗതിയിലൂടെ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. എ വൺ സ്കീം ട്രസ്റ്റ് ബൈലോയിൽ തേർട്ടി ഫോർ ബി ആയിട്ട് ഇതുകൂടി ചേർക്കുവാനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഈ വിധി ശ്രീനാരായണ ഗുരുദേവൻ്റെ അദൃശ്യമായ കരസ്പർശത്താൽ സംഭവിച്ചിരിക്കുന്നതാണ്. നേരിൻ്റെ ദിശയിലേക്കുള്ള ഒരു പാത തെളിയാൻ പോവുകയാണ്. അവിടെ ജനാധിപത്യം പുലരാൻ പോകുന്നു. വരും നാളുകളിൽ എസ് എൻ ട്രസ്റ്റിലും എസ് എൻ ഡി പി യോഗത്തിലും വളരെ നല്ല ഒരു മുന്നേറ്റം ഉണ്ടാകും. ഇന്നുവരെ അടക്കി ഭരിച്ചിരുന്ന എല്ലാ ഇതും ജനാധിപത്യ മാർഗത്തിലേക്ക് വഴി തുറന്നുകൊണ്ട് ശ്രീനാരായണ ദർശനങ്ങൾ ശ്രീനാരായണീയർക്ക് ഉപയുക്തമാകുന്ന തരത്തിൽ എസ് എൻ ഡി പി യോഗത്തിലും എസ് എൻ ട്രസ്റ്റിലും പുലരും എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
ക്രിമിനൽ കേസുകളിൽ കുറ്റവിമുക്തരാകുന്നതുവരെ ട്രസ്റ്റ് ഭാരവാഹിയായി തുടരാൻ പാടില്ലെന്നാണ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖിന്റെ ഉത്തരവ്. എസ് എൻ ട്രസ്റ്റ് ബൈലോ തയ്യാറാക്കിയത് ഹൈക്കോടതിയാണ്. അതിനാൽ ബൈലോ ഭേദഗതി ചെയ്യാനും ഹൈക്കോടതിക്ക് മാത്രമാണ് അധികാരം. കണിച്ചുകുളങ്ങര എസ് എൻ ഡി പി യോഗം യൂണിയൻ മുൻ സെക്രട്ടറി കെ കെ മഹേശന്റെ മരണത്തിൽ ഒന്നാം പ്രതിയായ വെള്ളാപ്പള്ളി ഇതോടെ ട്രസ്റ്റിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയേണ്ടി വരും. വെള്ളാപ്പള്ളി രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായി ഉയർത്താനാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ തീരുമാനം. Yoganadam news, Kochi.
Yoganadam, Yoganadam.